വേദന ഉണ്ടോ നിനക്കിവിടെ?
ആ, തൊടയില്ലെന്ന്. വേദനയുണ്ട്.
ആണോ?
തൊടയില്ലേ തൊടയില്ലേ തൊട.
നീ ആ മരുന്ന് കഴിച്ചാ?
മരുന്നൊക്കെ കഴിച്ചു.
എന്തിനാ നീ ആ പുറകിൽ പോയിരുന്ന? മുമ്പിൽ കയറിയാ പോരായിരുന്നാ?
പുറകിലല്ലേ സീറ്റ് കിട്ടിയത്, സീറ്റുള്ളിടത്തല്ലേ ഇരിക്കാൻ പറ്റൂ. ആ,
ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ പോണോ നേരത്തെ പോണോന്ന്.
നേരത്തെ പോവാൻ, ഇവിടുന്ന് നേരത്തെ പോവാൻ പറ്റണ്ടേ? സമയത്ത് ജോലിയൊക്കെ ചെയ്തിട്ടല്ലേ ഇറങ്ങാൻ പറ്റൂ.
പരികുട്ടിയേ, ജോസൂട്ടി ചിലപ്പോ പേടിച്ച് ബേജാറായിട്ടുണ്ടാവും കേട്ടോ.
ആകെ പേടിച്ചിണ്ടാവും. കായ് കുറച്ച് പോയിണ്ടാവും കേട്ടോ. ആശുപത്രി ചെലവ് നല്ലോണം വന്നിണ്ടാവും.
ഒന്നും പറ്റിയില്ലല്ലോ, അത് മതി.
അറിയില്ല എന്തൊക്കെ ഹലാക്കാണ്.
കൈക്കിപ്പോ വേദന ഉണ്ടാ?
ആന്നേ ഉണ്ട്.
ജോസൂട്ടിയേ, ജോസൂട്ടിയേ,
ആ ആ വാ, ദേ അവര് വന്നു.
ആ, അയ്യോ,
ഇതെന്താടേ ഇത്?
അത് എന്താ ജെസ്സിക്ക് പറ്റി? എത്ര ഉണ്ട്?
ഏയ് കുഴപ്പമൊന്നുമില്ല, പതുക്കൊന്ന് തല പോയി ഇടിച്ചട്ടെ, ഒരു ചെറിയ പൊട്ടല്.
വേറെ ശരീരത്തിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഈ കൈക്ക് ചെറിയൊരു പ്രശ്നമുള്ളൂ, നീരായിട്ട്.
ആ,
അതല്ല, തലേന്റെ ഉള്ളിലെന്താ പ്രശ്നം ഉണ്ടാവോ?
ഇല്ല, അങ്ങ് കുഴപ്പമൊന്നുമില്ല. സ്കാൻ ചെയ്ത് എക്സ്റേ എടുത്ത് എല്ലാം നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ,
ഈ ഒരു പൊട്ടലും ഈ നീര് മാത്രമേ നിൽക്കുള്ളൂ.
വേറെ ഛർദിക്ക് എന്തെങ്കിലും ചെയ്താ?
ഏയ് ഇല്ല, ഛർദിച്ചൊന്നുമില്ല.
ഒന്നുമില്ല. ആ, അപ്പൊ പിന്നെ എല്ലാം
ഇതിപ്പോ എന്താ ഉണ്ടായത്?
ഓ, ഒന്നും പറയണ്ട എന്റെ റസിയ. ആ കല്ലുകടയിൽ വെച്ചിട്ടായിരുന്നു സംഭവം. ഈ അപകടം ഉണ്ടാവണതിന് തൊട്ട് മുന്നത്തെ സ്റ്റോപ്പിൽ ഒരാൾ ഇറങ്ങിപ്പോയി, സീറ്റിലിരുന്ന ഒരാള്. അത്രയും നേരം നിന്ന് കാല് കഴിച്ച് നിൽക്കുന്നതായിട്ട് ഞാൻ ആ സീറ്റിൽ പോയി ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാരുടെ ബഹളവും വിളിയും പിന്നെ എന്തോ പൊട്ടിത്തെറിക്കണ സൗണ്ടും ഈ ബസ് നേരെ ചെന്നൊരു മരത്തിലിടിക്കലും എന്റെ ഈ തല പോയി ഫ്രണ്ടിലെ കമ്പിലിടിക്കലും ഒരുമിച്ചായിരുന്നു.
ബസ് മരത്തിലടിച്ചു തന്നെ പറഞ്ഞിട്ട്.
പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
ഓ
ഓർമ്മ വന്ന് നോക്കുമ്പോഴുണ്ട് എന്റെ ഈ നെറ്റി ബലൂൺ പോലെ ഇങ്ങനെ മുഴച്ചിരിക്കുമായിരുന്നു.
ആ, അതങ്ങനെയാകൂ. നെറ്റ് ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മോയ പോലെ ആകൂ.
ആ,
അല്ല, വാസുട്ടിയുടെ കുടിച്ചിട്ട് വന്ന് വീഴുമ്പോ എപ്പോഴും ഇങ്ങനെ മൊഴിച്ചു വരാറുണ്ട്.
ആ, ഇനിയിപ്പൊ എന്റെ അതിനകത്ത് കയറ്.
അന്തം കൊന്തം ഇല്ലാന്നേ ദജ്ജാലിനെ.
ഒരു അതെ ജോസുട്ടിയെ, പരീക്കുട്ടി ഇപ്പൊ ആ ബസ്സിന് പോണ്ടായിരുന്നു, അമ്പിളി ബസ്സിന്.
അയ്യോ,
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
എന്നെ പൊന്നാ ജോസുട്ടി, എന്നെ പടച്ചോൻ കാത്ത്. ഞാൻ ഒരു ഇത്തിരി നേരം വൈകി കാരണം അതിന് കേറിയില്ല.
ആ, അതുകൊണ്ടൊന്നുമല്ല, ഹംസക്ക പറഞ്ഞിട്ടില്ലേ?
ആവൂ,
ഏതാ ഹംസക്ക?
ആ, ഹംസക്ക ഉണ്ട്. ഞങ്ങളുടെ കുടുംബത്തിനോട് ഒരു പ്രത്യേക സ്നേഹമാണ് മൂപ്പർക്ക്. അപ്പൊ മൂപ്പർ എന്താ വെച്ചാൽ ഇങ്ങനെ പ്രവചിക്കൂ, മുൻകൂട്ടി കാര്യങ്ങൾ കണ്ടിട്ടേ. അങ്ങനെ മൂപ്പരോട് വന്ന് പറഞ്ഞു, പരീക്കുട്ടി ഈ ആ അമ്പിളി ബസ്സിൽ പോണ്ട, അടുത്ത ബസ്സിൽ പോയാ മതി. അതുകൊണ്ടല്ലേ അങ്ങനെ പോയത്.
ഞാൻ ഇത്തിരി നേരം വൈകണം.
ആ, എന്തുകൊണ്ടായാലും അതിൽ പെടാതിരുന്നല്ലോ.
സാധാരണ ഇവിടെ 9 മണിക്കാ പോണത്.
ആ,
അന്ന് വൈകിട്ട് ഓടി പോയിട്ട് കേറിയാണ് ഈ ബസ്സിൽ. പിന്നെ ഇനി നാളെ പോയി രണ്ടാമത് അഡ്മിറ്റ് ചെയ്യണം.
അതെന്തിന്
അത് ഈ പരിക്ക് പറ്റി അവിടെ അഡ്മിറ്റ് ആയ ആളുകൾക്ക് 1 ലക്ഷം രൂപ വെച്ച് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
എത്ര
1 ലക്ഷം.
ആണോ?
ആ, അത് സർക്കാർ കൊടുക്കണം അടിയന്തരമായിട്ട്.
എന്ത്?
ഗുരുതര പരിക്ക് പറ്റിയവർക്ക് അത് 2 ലക്ഷം രൂപ വെച്ചാണ്.
2 ലക്ഷം. നിസ്സാര പരിക്കുള്ളവർക്ക് 1 ലക്ഷം.
ആ
അത് കലങ്ങി.
എന്താ നിങ്ങൾ പറയുന്നത്? ചെറുതായിട്ടൊന്ന് പോറീന് 1 ലക്ഷം റുപ്യ കിട്ടും.
ആ, അവിടെ അഡ്മിറ്റായി 27 പേർക്കും കിട്ടും.
ആ,
കളക്ടർ ഇടപെട്ട് ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. എന്റെ പരീക്ക കയ്യിൽ 10 രൂപയില്ലാതെ തെണ്ടിയിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഇവള് ഓടി ആ ബസ്സിൽ കയറി തലയിട്ടൊന്ന് കുത്തിയിട്ട് 1 രൂപ മേടിച്ചത്.
ഇതാണ് ഭാഗ്യം എന്ന് പറഞ്ഞാല്.
എന്റെ പരീക്ക, നമുക്ക് ഒന്നല്ല 2 ലക്ഷം കിട്ടേണ്ടതായിരുന്നു. അപ്പോഴേക്കല്ലേ ആ അമുക്ക് വന്ന് കേറിയത്.
ആര്?
ആ ഹംസക്ക. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ കുടുംബത്തിനൊരു മേൽഗതി വന്നത് കണ്ടൂടാ, അസൂയ. കുരുത്തം കെട്ട 2 ലക്ഷം റുപ്യാണ് കളഞ്ഞത്.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.